ജാബി, ഇതൊരു പുതിയ വെറൈറ്റിയാ. പുതിയ വെറൈറ്റി അല്ല, എപ്പോഴും ഈ സാധനം കിട്ടൂല. ആ വൈറ്റ് നട്ടർ ആൽബിനോ റെഡ്.
ഇത് ഫാൻസി ആയിട്ട് വളർത്തുന്ന പിന്നെ
ആ, ഇത് ഫാൻസി ആയിട്ട് വളർത്തുന്ന. ഇതിപ്പോ ഞാൻ ഇപ്പൊ ബ്രീഡ് ചെയ്യാനും വേണ്ടിയിട്ട് ഇപ്പൊ ഒന്ന് വെള്ളം വറ്റിച്ചതാണ് ഇപ്പൊ.
ഇതിലുണ്ടോ സാധനങ്ങളുണ്ടോ?
ഓ, ഇഷ്ടംപോലെ ഉണ്ട്. ഇത് വരാല് നമ്മളെ ഫേവറേറ്റ് സാധനം.
എത്ര ഇഞ്ചാ?
ഇത് 3 ഇഞ്ച്.
3 ഇഞ്ച്.
ആ,
അതെങ്ങനെയാ റേറ്റ് ഇപ്പൊ?
ഇത് നമ്മൾ 8 റുപ്യ, 1000 കുട്ടികൾക്ക് എടുക്കുമ്പോൾ 8 റുപ്യ കൊടുക്കും, അല്ലെങ്കിൽ 10 റുപ്യ.
അല്ലേ?
ഇത് നാടൻ മുയ്യാണ്. ഇത് അതിന്റെ കൂടുതലേ ഇട്ടത്. അതിന്റെ ബ്രീഡിങ് കഴിഞ്ഞപ്പോ പിന്നെ ഓലെ അതിലിട്ടച്ചാ.
അതിലൊക്കെ എന്താ വലിയ വളർത്തല്?
ഇത് ആസാം വാള. ഇതിലൊരു 1000 പീസ് ഉണ്ട്. പേടിച്ചിട്ടേ. അജ്ജ് പുതിയ ആളല്ലേ.
എന്താ
ആ,
എത്ര ഇഞ്ചാ?
ഇത് 3 ഇഞ്ച് സൈസ്. ആ
എത്ര വേണമെങ്കിലും ഉണ്ടല്ലേ സാധനം നമ്മളടുത്ത്?
ഓ, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലേ?
ആ, ഇത് ഏകദേശം 3 ഇഞ്ച് സൈസാണ്. ഇപ്പൊ ഒരു 2 60 ദിവസം, 60 ദിവസം പ്രായം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ,
നമ്മൾ പൂർണ്ണ വളർച്ച ആകുമ്പോ നമുക്ക് എത്ര ദിവസം എടുക്കും?
ഇതൊരു വർഷം കൊണ്ട് ഒരു 2 കിലോ 2.5 കിലോ തൂക്കം വരും.
അല്ലേ?
ഇത് ഗ്രാസ് കാർപ്പ്.
ഇത് എത്ര ഇഞ്ച് കുട്ടികളാ?
ഇത് 2 to 2.5.
എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 5 റുപ്യ കൊടുക്കാം. 5 റുപ്യ 6 റുപ്യൊക്കെ കൊടുക്കാം.
ഇത്
ഇതിപ്പോ ഒരു 2000 പീസ് ഉണ്ട്.
2000 പീസ് ഇപ്പൊ നമ്മളടുത്ത് റെഡിയാണ് അല്ലേ? എടുക്കുകയാണെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം അല്ലേ?
ഓ പിന്നെ
ഇതിലെന്താണ് ഈ ടാങ്കില്?
ഇത് നട്ടർ.
എത്ര എത്ര ഇഞ്ചാ?
ഇത് 1 1.5.
ആ, എത്ര കുട്ടികളല്ലേ? ആ,
പിന്നെ ഇതില് വൈറ്റ് കളർ ഉണ്ട് വേറെ, അത് ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 4.50 5 അല്ല
അല്ലേ അല്ലേ? പിന്നെ കൊറിയർ ആകുമ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ടോ?
അല്ല, കൊറിയർ ചാർജ് ഉണ്ടാവും, വേറെ ഒന്നുമില്ല.
അല്ലേ? ഇത് നമ്മളിട്ട് പുതിയ ബ്രീഡാണുള്ളത്, പ്ലാറ്റി.
ഇത് പ്ലാറ്റി പ്ലാറ്റി ഉണ്ട്, വിഡോ ഉണ്ട് ഇതില്, പിന്നെ ഗപ്പീസും ഉണ്ട്.
ആ, ഗപ്പി ഉണ്ട് അല്ലേ? ഇത് വിൽപ്പനക്കുള്ള
ഇല്ല, ഇത് ഇവിടെ ഈ കുട്ടികളൊക്കെ വന്ന് നമ്മളെ ഈ പരിസരവാസികളൊക്കെ വന്ന് വാങ്ങണം.
കുട്ടികൾക്ക്
ഇത് ജാബി, ഇതൊരു പുതിയ വെറൈറ്റിയാ. പുതിയ വെറൈറ്റി അല്ല ഇത്, അല്ല അത് എപ്പോഴും ഈ സാധനം കിട്ടൂല.
നമ്മളായിട്ട് പുതിയ അല്ലേ?
വൈറ്റ്, ആ വൈറ്റ് നട്ടർ ഓക്കെ ആൽബിനോ റെഡ്.
നമ്മളായിട്ട് വെറൈറ്റിയാണ്. ഇത് ഫാൻസി ആയിട്ട് വളർത്തുന്ന പിന്നെ നമ്മളാ മറ്റേ സാധാരണ നെട്ടിന്റെ വലിപ്പം തന്നെ വെക്കൂലേ?
ആ, ഇത് ഫാൻസി ആയിട്ട് വളർത്തുന്ന സാധാരണ നട്ടറിന് വലിപ്പം വെക്കും.
അല്ലേ?
ഇത് അത്യാവശ്യം റേറ്റും കിട്ടും.
എങ്ങനെ
ഇത് ഈ അലങ്കാരമായിട്ട് വളർത്തണോണ്ട് ഈ മറ്റേ അക്വേറിയം കടക്കാരൊക്കെ വലുതായാൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും?
ആ, അതേമാതിരി ഇതിന്റെ വൈറ്റ് വാളയുണ്ട് കേട്ടോ നമ്മളടുത്ത്. അത് ആ കൂട്ടത്തില് കാണാം.
ഇതിപ്പോ നമുക്ക് വിൽപ്പനൊക്കെ ഉണ്ടോ സാധനം?
ആ, അതുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉണ്ടല്ലേ? അതൊരു വെറൈറ്റി.
ഇത് നമ്മൾ ഓർഡർ.
നമ്മളെ പോണ്ടിലൊക്കെ ഇട്ട് നല്ല ഭംഗിണ്ടാവും അല്ലേ?
ആ നല്ല ഭംഗിന്റെ മാത്രല്ല, ഇത് വളർത്തി വലുതാക്കിയാൽ ഒരു പീസിന് ഒരു 3000-4000 റുപ്യൊക്കെ ആ വലുതാക്കി ഈ അക്വേറിയം കടക്കാർക്കൊക്കെ.
കിട്ടൂലേ? എടുക്കൂലേ?
ആ അതേപോലെ ഇപ്പൊ ഈ മറ്റേ ചാവക്കാടൊക്കെ വലിയ അങ്ങനത്തെ അക്വേറിയങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ അവരൊക്കെ ഈ എക്സിബിഷന്റെ ഒക്കെ ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോകും നമ്മളിത് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആ, അവരെ ആ ഇതിപ്പോ എത്ര ഇഞ്ച്?
ഇതിപ്പോ 4 ഇഞ്ചുണ്ട്, 3.5 ഉണ്ട്, 3 ഇഞ്ച് മിക്സഡ് ആണ് ഇത്.
ആ ആ അതൊക്കെ എന്താ റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്കൊരു പീസ് 100 റുപ്യ കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ
ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഇതിപ്പോ എന്താ പരിപാടി ചെയ്യാ?
ഇത് നമ്മളെ ബ്രീഡിങ് സെറ്റാണ്.
അല്ലേ, അത് വലിയ ടാർപ്പായി ആണുള്ളത്.
ആ ഇതിങ്ങനെ വരുന്നതാണ്.
ഇതിങ്ങനെ വരുന്നതാ റൗണ്ട് ഷേപ്പില്.
ആ
അത് എത്ര ഇങ്ങനെ സ്ക്വയർ എത്ര മീറ്റർ ഉണ്ട്
ഇത് പിന്നെ 8000, ഇത് 4 ഡയാമീറ്റർ ഉണ്ടായിരുന്നു. 8500 റുപ്യക്ക് വാങ്ങി.
ഇതില്ലേ?
ഇതിപ്പോ ഞാന് ഇപ്പൊ ബ്രീഡ് ചെയ്യാനും വേണ്ടിട്ട് ഇപ്പൊ ഒന്ന് വെള്ളം വറ്റിച്ചതാണ് ഇപ്പൊ.
ഇതിലുണ്ടോ സാധനങ്ങളുണ്ടോ?
ഓ ഇഷ്ടംപോലെ ഉണ്ട്. ആ
നമ്മളെ കണ്ടേക്ക് ഓടില്ലേ?
ആ ആ
ഇത് വരാലല്ലേ?
വരാല്
ഇതിപ്പോ എത്ര വരാലിനടാ നമുക്ക് ഇതുപോലെ ടാങ്കില്?
ഇങ്ങനത്തെ ഒരു ടാങ്കിൽ ഏകദേശം ഒരു 400 പീസ് ഇടാം.
400 പീസ്
ആ പിന്നെ ഹൈഡൻസിറ്റിയിൽ വളർത്തിയിട്ട് എയറേഷനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 800 വരാല് വരെ ഇടാം.
അല്ലേ?
എയറേഷൻ വേണമെന്ന് മാത്രം.
ഇതിലൊക്കെ നമുക്ക് എങ്ങനെയാണ് കയറാൻ പറ്റുക? കയറണമെന്നുണ്ടെങ്കിൽ അത് സ്റ്റാൻഡ് ഉണ്ടാക്കണ്ടത് ഇതിന്?
കേറാനൊന്നും പറ്റൂല. ആ ആ ആ ആ വേണം.
ഫുൾ വെള്ളം നോക്കുമ്പോ, ഫുൾ വെള്ളം ആക്കുമ്പോ നമ്മള് റൗണ്ട്
ആ നെറ്റ് സൈഡിൽ കൊടുത്തിട്ട് പിന്നെ ഇത് കൊടുക്കണം.
വിളിച്ചത്.
ഇപ്പൊ അംഗനവാടി പോവാനാണ്.
ഹായ് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ,
ആ ഒരു ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുക്ക്.
ഹായ് പറഞ്ഞ. ഇത് 8000 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് അല്ലേ?
8500.
8500
ആ നെറ്റില്ലാതെ സെറ്റ് ചെയ്യാൻ ഏകദേശം ഒരു 30,000 റുപ്യന്റെ അടുത്തൊക്കെ വരും.
ഇല്ല, നെറ്റ് ഇട്ട് കണ്ട് അന്നേരം നമുക്ക് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കാം അല്ലേ?
നെറ്റ് ഇട്ടിങ്ങാണ്ട് സ്പോഞ്ചൊക്കെ സൈഡിൽ വെച്ചിട്ട്. ആ ആ
ഇത് ചെറുതും കിട്ടൂലേ അപ്പൊ നമുക്ക്?
ആ അതിന്റെ ചെറുതുണ്ട്. ആ ആ ഇപ്പൊ നമ്മളടുത്ത് റെഡി ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ചെറുതുണ്ട് അല്ലേ?
ഗ്രാസ് കാർപ്പ്, വാള, നട്ടർ, സിലോപ്പി, വരാല്, എല്ലാ സാധനവും ഉണ്ട്. എത്ര വേണമെങ്കിലും എവിടേക്ക് വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ ഈ ഫിഷ് ഫാം ഉള്ളത് മലപ്പുറം ജില്ലയിൽ ആതവനാട് കുറുമ്പത്തൂർ എന്ന പ്രദേശത്താണ്. അപ്പോൾ കുറെ ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ്. അപ്പൊ മലപ്പുറം ജില്ലയിൽ ആതവനാട് കോട്ടക്കലൊക്കെ അടുത്താണ്.
ഒരു വളാഞ്ചേരി അല്ലേ?
ആ കോട്ടക്കൽ, വളാഞ്ചേരി, പുത്തനത്താണി, കാടാമ്പുഴ.
ഇവിടെ വന്നാൽ നമുക്ക് വാങ്ങിയിട്ട് പോകാം അല്ലേ?
ആ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങി പോവാ, അല്ലാന്നുണ്ടെങ്കിൽ ഓൾ കേരള. ഓ
പരിസരത്തൊക്കെ എത്തിച്ചു കൊടുക്കൂലേ?
അള്ളാന്റെ ദുന്യാവിൽ മുഴുവൻ നമ്മൾ എത്തിച്ചു കൊടുക്കും. പിന്നെന്താ.